മനസ്സിലായില്ലേ? ഇന്ത്യാവിഷനിൽ തുടക്കത്തിൽ ഇത് മാർക്കറ്റിംഗ് ടീമും ന്യൂസ് ടീമും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടക്കുകയാണ്. MP ബഷീറിനെയാണ് നമ്മൾ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. ഇത്ര പെരുപ്പിച്ച് പറയുന്നതിൻ്റെ പിന്നിൽ പിന്നെ എന്താ പറയുക, വേറെ കുറേ അജണ്ട. ഇപ്പം നിങ്ങളെന്താ ആലോചിക്കേണ്ടത്? ഒരു ക്രൈസിസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള വഴി എന്താ? അത് വേറെ ആൾക്ക് വിൽക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് രണ്ടുത്തരമുണ്ട്. ഇന്ത്യാവിഷൻ പോലൊരു ചാനൽ എന്താ അവർ നടത്താത്തത്? അതിനുത്തരം പറയണ്ടേ? ഓ, അതൊക്കെ പരമമായ സത്യങ്ങളല്ലേ. അതൊക്കെ ആൾക്കാർക്ക് എന്നും പറയും. എനിക്കതിലുള്ളൊരു സങ്കടം ഇത്ര ഉണ്ടായിട്ടുള്ളൂ. കാരണം സ്വന്തമായി തുടങ്ങിയ സംരംഭങ്ങളിലൊക്കെ എന്ത് സംഭവിച്ചു? ഒറ്റക്കെട്ടായിട്ടുള്ള ഈ സംഗതികളെ പിന്നെ ബ്രേക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിന് പിന്നെ ഇതായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം.
അല്ല, പക്ഷെ അതിൽ പിന്നീട് പല ചാനലുകളിലും തലപ്പത്ത് പോവുകയും അല്ലെങ്കിൽ ആ പല ചാനലുകളിലും പ്രമുഖരൊക്കെ ആയിരുന്ന ആളുകളൊക്കെ പിന്നീട് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത്, ഒന്ന് ശമ്പളം മുടങ്ങുന്നു, കൃത്യമായി ശമ്പളം തരുന്നില്ല, ജോലി മാത്രം പോരല്ലോ അതിന് ശമ്പളം കൂടി വേണ്ടേ എന്നുള്ള വലിയ പോസ്റ്റുകളുണ്ടായി. അതുപോലെ തന്നെ അവർ പറഞ്ഞിരുന്നത് മാനേജ്മെന്റിന്റെ ഭാഗത്തുണ്ടായ വലിയ നിരുത്തരവാദപരമായ ഇടപെടലുകൾ, അതായത് ഇത് സ്ഥാപനം തകർന്നു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം മാനേജ്മെന്റിന്റെ കപ്പാസിറ്റി കുറവാണ്. അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണെന്ന് ആലോചിക്കണം. ഇത് തുടങ്ങി എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അതിൽ സംഭവിച്ചത്?
അല്ല, അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ എല്ലാ നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞാൽ തെങ്ങിനുടണ്ട തളപ്പ് പിന്നെ മറ്റേ കവുങ്ങിന് പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ന്യൂസ് ചാനലുകൾക്ക് നടത്തേണ്ട ഒരു രീതിയുണ്ട്. നമ്മൾ ഇന്ത്യാവിഷൻ തുടങ്ങിയത് കൃത്യമായിട്ട് വക്ക പ്രൊഫഷണൽ ആൾക്കാരൊക്കെ പിന്നെ വെച്ചിട്ടും അപ്പോയിന്റ് ചെയ്തിട്ടും നല്ല നല്ല രീതിയിലാണ്.
തന്നെയാണ് തുടങ്ങി.
പക്ഷെ അത് പിന്നെന്താ പറയുക, നമ്മൾ തുടങ്ങിയ ഉടനെ തന്നെ അത് വലിയ പ്രശ്നമായി വരികയാണ്. കാരണം അല്ല, അങ്ങനെ തുടങ്ങരുതെന്നല്ല, അങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
അങ്ങനെയൊന്നും തുടങ്ങരുത്, കുറച്ച്. ആ ആ
മനസ്സിലായില്ലേ? ഇന്ത്യാവിഷനിൽ തുടക്കത്തിൽ ഇത് മാർക്കറ്റിംഗ് ടീമും ന്യൂസ് ടീമും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടക്കുകയാണ്. കാരണം ഇവർ മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവന്ന സാധനം ആ സമയത്ത് പോവില്ല,
അത് അവിടെ കൂടി ന്യൂസ് ചാനൽ ആണ് പോണ്ടത്.
അവിടെ ന്യൂസ് കയറി പോവാണ്.
ആ
എത്ര സ്ലോട്ടുകൾ ക്യാൻസൽ ചെയ്ത് പോയി. ഇതൊന്നും മാനേജ്മെന്റ് നമ്മൾ പിന്നെ എന്താ പറയുക, പിന്നെ ഒരു പിന്നെ ബേസിക്കലി നമ്മൾ ന്യൂസിനോട് താല്പര്യമുള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു ചാനൽ നടത്തുമ്പം നമ്മൾ പിന്നെ ഇത് പറയുന്ന ആൾക്കാരാരാ? ന്യൂസ് ടീമിലെ തലപ്പത്തുള്ള ആൾക്കാരോടാണ് നമ്മളിത് പറയുന്നത്. ഇതേ പിന്നെ വാർത്ത പോകുന്നതിൻ്റെ ഇടയിൽ
ടൈമിനെ കയറിക്കൊള്ളണം.
കൃത്യമായിട്ട് പരസ്യം പോകണമെന്ന് പറയുമ്പോൾ അവരതിനെ തെറ്റിക്കുകയാണ്.
ഇത് ഇത്തരത്തിലുള്ള ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ അന്ന് ചുമതലക്കാരൻ, ഇപ്പൊ എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് MP Basheer ആയിരുന്നു എൻ്റെ ചുമതലക്കാരൻ. ഈ MP ബഷീറിന് ഇതൊക്കെ അറിയായിരുന്നോ?
എല്ലാവർക്കും അറിയാമല്ലോ.
ഇന്ത്യ വിഷനിൽ പിന്നെ എന്താ പറയുക, അവിടുത്തെ ടീ ബോയ്ക്ക് വരെ ഇന്ത്യ വിഷൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം.
ഈ ബഷീർ ഒരു പ്രത്യേക സാഹചര്യത്തിലാണല്ലോ ഈ ഇന്ത്യ വിഷന്റെ ചുമതല ഏറ്റെടുത്ത് വരുന്നു. യഥാർത്ഥത്തിൽ നികേഷ് പോയതിന് ശേഷം ഒരു ഒരു ആ ലെവലിൽ തന്നെ ഒരാളിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം അവിടെയുള്ള ആളുകളെ തന്നെ വരട്ടെ എന്ന് തീരുമാനിക്കാനുള്ള കാരണം ഇപ്പം ആ സമയത്ത് കുറച്ചുകൂടി പ്രഗത്ഭരായ കുറേ ജേർണലിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു, ഇടക്കാലത്ത് വന്നു ചേർന്നവരാണ്. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാതിരുന്നത്? അങ്ങനെ ചില ചർച്ചകളൊക്കെ അന്ന് നടന്നിരുന്നല്ലോ.
ഇല്ല, പുറത്തുനിന്ന് നമ്മൾ ഒന്ന് രണ്ട് പേരെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പിന്നെ ഈ പറയുന്ന ആ ഒരു ഇന്ത്യ വിഷൻ്റെ ഒരു ചടുലമായിട്ടുള്ള ഒരു ന്യൂസ് ഗാദറിങ്ങും ന്യൂസ് റിപ്പോർട്ടിങ്ങും ഹെഡ് ചെയ്യുന്ന ആൾ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ആലോചിച്ച ആൾക്കാർക്കൊന്നും അത് പറ്റും എന്ന് തോന്നിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്തു, പിന്നെ എന്താ പറയുക, അവിടെയുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാൾ എന്നുള്ളത് നിലക്ക് പിന്നെ MP Basheer പിന്നെ ഇന്ത്യ വിഷനിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ത്യ വിഷനിൽ നിന്ന് രാജിവെച്ച് പോയി, പിന്നെ ഇന്ത്യ വിഷനിലേക്ക് തിരിച്ചു വന്നു.
വിട്ടുപോയി.
പക്ഷേ പിന്നെ ഒരു ടെലിവിഷൻ ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ പിന്നെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളും കൂട്ടത്തിൽ സീനിയർ ആയിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ MP ബഷീറിനെയാണ് നമ്മൾ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്.
അല്ല, ആ സമയത്ത് ഇപ്പൊ മന്ത്രിയായിരിക്കുന്ന വീണ ജോർജൊക്കെ അന്ന് വളരെ
വീണ ജോർജ് ആ
അടുത്ത പോസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം എന്തുകൊണ്ടാണ് ഈ ബഷീറാണല്ലോ യഥാർത്ഥ ഇത് പിന്നെ അടച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നത്? അതിന്റെ പിന്നിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും നീക്കം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലേക്ക് മാറാൻ വേണ്ടി അതിന്റെ വിഷയം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. പുതിയ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് കുറച്ചും കൂടി അത് സജീവമാകാൻ വേണ്ടി ശ്രമം നടക്കുന്ന ഭാഗത്താണ് ഇങ്ങനൊരു നീക്കം ഉണ്ടായത്.
അല്ല, ഇന്ത്യ വിഷൻ അന്ന് ചെയ്തെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ മാർക്കറ്റിൻ്റെ ഒരു പരിമിതി. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനലിലും എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ചാനൽ ബ്രേക്ക് ഈവൺ ആവും, ബാക്കി ആരും ബ്രേക്ക് ഈവൺ അല്ല, ബ്രേക്ക് ഈവൺ ഒന്നുമല്ല.
അല്ലല്ലല്ല, അല്ലല്ലല്ല,
ഈ പറയുന്ന ഇന്ത്യ വിഷൻ എന്തൊക്കെ ക്രൈസിസിലൂടെ കടന്നുപോയോ ആ ക്രൈസിസിലൂടെ എല്ലാവരും കടന്നു പോയിട്ടുണ്ട്.
കടന്നു പോകുന്നുണ്ട്.
ഇന്ത്യ വിഷനേക്കാൾ ഏറെ കേസുകളും പ്രതിസന്ധികളും ഇന്ത്യ വിഷനിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് കുറച്ചൊരു ബെറ്റർ ആയിട്ടുള്ള ചാനൽ തുടങ്ങാൻ പോയ നികേഷിൻ്റെ റിപ്പോർട്ടർ ഇതിനേക്കാളായി.
ഇതിനേക്കാളും വലിയ
എന്ന് മാത്രമല്ല, പിന്നെ റിപ്പോർട്ടർ ചാനൽ ഇന്ത്യ വിഷൻ ഉള്ള കാലത്ത് ഒരു സെഗ്മെന്റിലോ അല്ലെങ്കിൽ ഒരു സെക്കൻഡിലോ ഇന്ത്യ വിഷനെ മറികടക്കുന്ന റേറ്റിംഗ് കിട്ടിയിട്ടില്ല, ഒരിക്കലും കിട്ടിയിട്ടില്ല.
ഇല്ല, ഒരിക്കലും കിട്ടിയില്ല. ഇപ്പോഴും മോശാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
അപ്പോൾ ആ ഒരു പിന്നെ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു മൊത്തത്തിലുള്ളൊരു അവസ്ഥ ഉണ്ട്. അതിൽ നിന്നും ഇന്ത്യ വിഷൻ വേറിട്ടൊരു അവസ്ഥയൊന്നും ആയിരുന്നില്ല. ഈ ഇന്ത്യ വിഷൻ്റെ കാര്യങ്ങൾ ഇത്ര പെരുപ്പിച്ച് പറയുന്നതിൻ്റെ പിന്നിൽ പിന്നെ എന്താ പറയുക, വേറെ കുറേ അജണ്ടകളാണ്.
അല്ല, പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞു ഇത് അടച്ചിട്ടേ, എന്നിട്ട് ഇപ്പോഴും പറയുന്നുണ്ട്.
അത് ഇന്ത്യാവിഷന്റെ ബ്രാൻഡിന്റെ സ്ട്രെങ്താണത്. ഇന്ത്യാവിഷൻ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യാവിഷൻ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു സ്ട്രെങ്ത്. ഇന്ത്യാവിഷൻ എന്ന് പറയുന്നത് ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത് പിന്നെന്താ പറയുക, ഓരോ ജേർണലിസ്റ്റും ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. പലർക്കും ഈ ഇന്ത്യാവിഷൻ പോലുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പിന്നീട് പറ്റിയിട്ടില്ല എന്നുള്ളൊരു വലിയ മനപ്രയാസമുണ്ട്.
ഇപ്പോഴും നമ്മളോട് ഇപ്പോഴും ഒരുപാട് പിന്നെ പഴയ പിന്നെ ആൾക്കാർ നമ്മളായിട്ട് സൗഹൃദമുണ്ടല്ലോ, ഇവരൊക്കെ നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്തെങ്കിലും നിങ്ങൾ ഇതൊന്ന് തുടരൂ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളെന്താ ആലോചിക്കേണ്ടത്, ഒരു ക്രൈസിസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള വഴി എന്താ? അത് വേറെ ആൾക്ക് വിൽക്കണം. ഇപ്പൊ റിപ്പോർട്ടർ എന്ന് പറയുന്നിടത്ത് ക്രൈസിസിന്റെ അത്രയും വലിയ ക്രൈസിസിലായപ്പോൾ നികേഷ് വേറെ ഒന്നും നോക്കില്ലല്ലോ, പോയി.
വിറ്റ് പൈസ മേടിച്ച ആള് പോയില്ലേ? അതാ പറഞ്ഞു, വിറ്റ് കാശ് മേടിച്ച് പോയി,
asianet പിന്നെ വിറ്റ് പോയല്ലോ, എത്ര ആൾക്കാർ കൈമാറിപ്പോയി.
വിറ്റ് പോയല്ലോ.
അപ്പൊ ആ ഒരു പിന്നെ എന്താ പറയുക സംഗതിക്ക് ഇന്ത്യാവിഷൻ ശ്രമിക്കാതിരുന്നത് അത് ഒരു പിന്നെ എന്താ പറയുക പോയത്തമാണെന്നോ ഒരു പിടിപ്പുകേടാണെന്നോ പറയരുത്. കാരണം ഇന്ത്യാവിഷൻ എന്ന് പറയുന്ന ഒരു സംരംഭത്തെ കൊണ്ട് നടക്കാൻ പിന്നെന്താ പറയുക, അല്ലെങ്കിൽ അത് വേറെ ആൾക്കാർ ആ പണി ചെയ്യണം. നിങ്ങൾ ഇന്ത്യാവിഷൻ പോയതിനു ശേഷം ഇന്ത്യാവിഷൻ്റെ അതേ നിലപാടെടുത്ത് ഏതെങ്കിലും ഒരു ചാനലുണ്ടോ? എന്തുകൊണ്ട് സമ്പത്തില്ല മനോരമക്ക് അല്ലെങ്കിൽ asianet ഇന്? എന്തെല്ലാം ഫെസിലിറ്റി ഉണ്ട്, എന്തെല്ലാം ബാക്കപ്പ് ഉണ്ട്. പക്ഷേ ഇന്ത്യാവിഷൻ എടുക്കുന്ന തരത്തിലുള്ള ബോൾഡായിട്ടുള്ളൊരു നിലപാട് ആസ് എ എന്താ പറയുക, ഒരു ന്യൂസ് മീഡിയം എന്നുള്ള നിലയിൽ, ഒരു മീഡിയ എന്നുള്ള നിലയിൽ എന്തുകൊണ്ട് ഈ പറയുന്ന ചാനലുകൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് രണ്ടുത്തരമുണ്ട്. ഒന്ന്, ഇന്ത്യാവിഷൻ എടുത്ത നിലപാട് ശരിയല്ല, ഇന്ത്യാവിഷൻ നടത്തിയ പോലെ അല്ല, ആ നിലപാടെടുക്കാൻ പാടില്ല മീഡിയ എന്നുള്ളത്, അല്ലെങ്കിൽ സത്യസന്ധമായ വാർത്ത നമുക്ക് ആവശ്യമില്ല എന്ന് സമൂഹം പറയണം.
ഇന്ന് സമൂഹം പറയണം.
അല്ലെങ്കിൽ ഈ പറയുന്ന മീഡിയ സ്ഥാപനങ്ങളൊക്കെ എന്തൊക്കെ സമ്പന്നത ഉണ്ടെങ്കിലും, എന്തൊക്കെ പിന്നെ AC കൂടുതൽ, ഇന്ത്യ വിഷനിലേക്കാൾ കൂടുതൽ AC ഉണ്ടോ, അല്ലെങ്കിൽ ഈ സംഗതികളോ വണ്ടികളുണ്ടോ? ഇന്ത്യ വിഷൻ ഇൻഡിക്ക കാറിലാണ് ഇന്ത്യ വിഷനിൽ വാർത്ത, ഇപ്പൊ ഇന്നോവ കാറിലായിരിക്കും. അവരാ രീതിയിൽ ചെയ്യുന്ന അവർക്ക് എന്തുകൊണ്ട്, എന്തിൻ്റെ കുറവാണുള്ളത്, എന്തിൻ്റെ കുറവാണുള്ളത്? ഇന്ത്യ വിഷൻ പോലൊരു ചാനൽ എന്താ അവർ നടത്താത്തത്? അതിനുത്തരം പറയണ്ടേ? നമ്മളെ കുറ്റം പറഞ്ഞാൽ പോരല്ലോ. എന്നേക്കാൾ ഞാൻ പിന്നെ എന്താ പറയുക, ഞാൻ ഇന്ത്യ വിഷൻ പൂട്ടിച്ചു എന്നുള്ളതാണ് ഇന്ത്യ വിഷനിലുള്ള ഒരുപക്ഷെ ആൾക്കാർ പറയുകയും പ്രചരിപ്പിക്കുകയും ഭയങ്കരമായിട്ട് പ്രചരിപ്പിച്ചിട്ടുള്ളത്.
അല്ല, അവിടെ വരുന്ന വരുമാനം മൊത്തം കൊണ്ട് ഇന്നും വലിയ വ്യവസായശാലകൾ ആരംഭിച്ചു എന്നൊക്കെയുള്ള വലിയ ഉണ്ട്.
ഞാൻ കട്ടോണ്ട് പോയി.
അതിലെന്താണ് സത്യം? അതിലെന്താണ് സത്യം?
അതൊക്കെ പരമമായ സത്യങ്ങളല്ലേ. കാരണം പിന്നെന്താ പറയാ, ചെന്നൈയിലും ബാംഗ്ലൂരൊക്കെ ഇതുണ്ട്, പിന്നെ എന്താ പറയാ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്.
ചെന്നൈയിലും ബാംഗ്ലൂരിലൊക്കെ സ്ഥലമുണ്ട്.
ഇരുന്ന് നിൽക്കുക. അതൊക്കെ ആൾക്കാർക്ക് എന്നും പറയും. എനിക്കതിലുള്ളൊരു സങ്കടം ഇത്ര ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇന്ത്യ വിഷനിലെ ഒരു ജേർണലിസ്റ്റ് പിന്നെ വെറുതെ പറയുകയാണെങ്കിൽ പോലും സത്യം പറയും എന്നുള്ളൊരു വിചാരം എനിക്കുണ്ടായിരുന്നു. അതില്ലാതെ പോയതിനിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇൻറ്റഗ്രിറ്റിയാണ് നമ്മൾ എപ്പോഴും പിന്നെ ഒരു ജേർണലിസ്റ്റിന് വേണ്ടത് എന്നാണ് ഇന്ത്യാവിഷൻ പഠിപ്പിച്ചത്.
എന്നാണ്.
ആ പിന്നെ ജേർണലിസ്റ്റുകൾ പിന്നെ എന്താ പറയുക, ഇന്ത്യ വിഷനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ഈ ഇൻറ്റഗ്രിറ്റിയോ ഈ സത്യസന്ധതയോ കാണിച്ചില്ല. അപ്പം ഞാൻ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ എന്നെ തന്നെ പിന്നെ കളിയാക്കുന്നതിന് തുല്യമല്ല.
അത്ര അതാണ്.
എന്നിട്ട് ഈ പറയുന്ന ആൾക്കാർ ഇന്ത്യ വിഷനിൽ ഞാൻ ചെയ്തത് മോശമാണ് അല്ലെങ്കിൽ എൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന് പറഞ്ഞ ആൾക്കാർ സ്വന്തമായി തുടങ്ങിയ സംരംഭങ്ങളിലൊക്കെ എന്ത് സംഭവിച്ചു? അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക പിന്നെ വളരെ പ്രൊഫഷണലായിട്ടുള്ള വളരെ ഇതായിട്ടുള്ള ചാനലുകൾ അല്ലെങ്കിൽ മീഡിയ സ്ഥാപനങ്ങൾ അവരൊക്കെ എന്തുകൊണ്ട് ഇന്ത്യ വിഷൻ പോലുള്ള ഉറച്ച ഇൻറ്റഗ്രിറ്റിയുള്ള ഒരു പിന്നെ ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ചാനൽ ഒരു മണിക്കൂർ നടത്തട്ടെ,
അല്ല, ഒരു ടീമിനെ പോലും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഒരു ടീമിനെ പുള്ളി ഇപ്പൊ ഏത് ചാനൽ എടുത്തു നോക്കിയാലും അതിൻ്റെ തലപ്പത്തുള്ളത് പിന്നെ ഇന്ത്യ വിഷനിൽ ട്രെയിനിങ് കിട്ടിയ ആൾക്കാരൊക്കെ.
ഇന്ത്യ വിഷൻ പോയവർ തന്നെയാണല്ലോ. അതെ അതെ അതെ, ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ വിഷനുമായി ബന്ധപ്പെട്ടവർ.
ആ ഇന്ത്യ വിഷനിൽ
ഇപ്പൊ ഞാൻ പോലും ധൈര്യത്തോടെ ഈ സംസാരിക്കുന്നത് ഇന്ത്യ വിഷന്റെ ഒരു ട്രെയിനിങ് ആണ്.
അതെ അതെ അത് ഇതിപ്പം എന്താ പറയുക, ഇത് പിന്നെ ഇന്ത്യ വിഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു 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 വല്ലാത്തൊരു കൂട്ടായ്മയായിരുന്നു.
അതെ അതെ,
ആ ഇന്ത്യ വിഷൻ്റെ പിന്നെ വളർച്ച അല്ലെങ്കിൽ ഇന്ത്യ വിഷൻ്റെ വൈബ്രൻസി അല്ലെങ്കിൽ ഇന്ത്യ വിഷൻ മുന്നോട്ട് വെച്ച ഒരു സാധനത്തിൻ്റെ ക്രെഡിറ്റ് MK മുനീറിന് മാത്രം അവകാശപ്പെട്ടതല്ല, പക്ഷേ MK മുനീറിന് അവകാശപ്പെട്ടതാണ്. MV Nikesh കുമാറിന് മാത്രം അവകാശപ്പെട്ടതല്ല, പക്ഷേ MV Nikesh കുമാറിനും അതിൻ്റെ കാരണം വെച്ചാൽ പുള്ളി ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്, സ്റ്റൈലൊക്കെ ഉണ്ടാക്കി അതിന് കൃത്യമായിട്ടുള്ള നേതൃത്വം കൊടുത്ത് പുള്ളി ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്.
അതിനൊരു സ്റ്റൈലൊക്കെ ഉണ്ടാക്കിയെടുത്ത്
ആൾക്കാരെ പിന്നെന്താ കൊണ്ടു നടക്കാനുള്ള പുള്ളിയുടെ ലീഡർഷിപ്പ് കപ്പാസിറ്റി കൂടുതലാണ്. അതുപോലെ അവിടെ ഉണ്ടായിട്ടുള്ള ഓരോരുത്തരും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചായ കൊടുക്കുന്ന ആൾ വരെ, അവിടെയുള്ള പിന്നെ എന്താ പറയുക ഓഫീസ് ബോയ് വരെ, അവന് വരെ ഒരു ടേപ്പ് കിട്ടിയാൽ, ഒരു വാർത്ത കിട്ടിയാൽ അത് എത്രയും പെട്ടെന്ന് പിന്നെന്താ പറയുക ഡെസ്കിൽ കൊടുക്കാനുള്ള അല്ലെങ്കിൽ അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കാനുള്ള അപാരമായിട്ടുള്ള ഒരു ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു.
അറിയായിരുന്നു.
ഇന്ത്യ വിഷൻ എന്ന് പറയുന്നത് പിന്നെ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരാളുടെ ഒന്നും സംഗതിയല്ല. അതൊരു വലിയ
ഒരു സമൂഹത്തിന്റെ തന്നെ ഒരു പരിച്ഛേദമായിട്ട് തന്നെ
സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. അവിടെ വർക്ക് ചെയ്തിട്ടുള്ള കാലാകാലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ പിന്നെ ആവേശമാണ്, വേർപ്പും ആവേശവും പിന്നെ ചിന്തയും സ്വപ്നവും അവൻ്റെ പിന്നെ എല്ലാമാണ്.
വേർപ്പും ആവേശവും ഒക്കെ ഉണ്ട്.
അതിൽ ഇന്നാൾ നിന്നില്ല.
അതിൻ്റെ പിന്നെന്താ പറയുക, പിന്നാമ്പുറത്ത് നിന്ന് അതിൻ്റെ പിന്നെ കാര്യങ്ങൾ ഞാനിപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഞാൻ പിന്നെന്താ പറയുക, അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ കംപ്ലീറ്റ് നോക്കിയിട്ടുണ്ട്. അവിടുത്തെ ഫൈനാൻസ് ഞാൻ നോക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടുത്തെ പിന്നെന്താ പറയുക, ഡേ ടു ഡേ കാര്യങ്ങൾ നോക്കേണ്ടി വന്നിട്ടുണ്ട്. കോടതി കാര്യങ്ങൾ ഞാൻ നോക്കേണ്ടി വന്നിട്ടുണ്ട്. HR കാര്യങ്ങൾ നോക്കേണ്ടി ഇതൊക്കെ നോക്കേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് നോക്കേണ്ടി വരുന്നു വെച്ചാൽ ഈ ബാക്കി സ്ഥാപനത്തിൽ ഇതിലൊക്കെ നാലോ അഞ്ചോ ആൾക്കാരുണ്ട്. ഈ നാലോ അഞ്ചോ ആൾക്കാരെ വെച്ച് ചെയ്യേണ്ട പണി ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് എനിക്ക് തലക്കോളില്ലാത്തതുകൊണ്ടല്ല. അഞ്ചാളെ താങ്ങാനുള്ള കപ്പാസിറ്റി എന്തിനില്ല, ആ ഓർഗനൈസേഷൻ ഇല്ല. അതിന് പിന്നെന്താ പറയുക, പിന്നെ വർക്കിംഗ് ക്യാപിറ്റൽ കുറവായിരുന്നു. അതിന് പുറമെയാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പുറത്തുനിന്നുള്ള ആക്രമണം ആ സമയത്ത് അത് പുറത്തുനിന്നുള്ള ആൾക്കാർ അകത്തുള്ള ആൾക്കാരെ സ്വാധീനിച്ചുകൊണ്ട്.
അകത്തുനിന്ന് തന്നെയുള്ള ആളുകളുടെ അക്രമം സ്വാധീനിച്ചുകൊണ്ട്.
എൻ്റെ സങ്കടം എന്ന് പറയുന്നത് ഇന്ത്യാവിഷൻ പിന്നെ എങ്ങനെ ആയില്ലല്ല, ഈ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് എൻ്റെ ആ സ്ഥാപനത്തിൻ്റെ ഇതുണ്ടല്ലോ, ആ ഒരുമ, ഒറ്റക്കെട്ടായിട്ടുള്ള ഈ സംഗതികളെ പിന്നെ ബ്രേക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിന് പിന്നെ ഇതായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. ശരിക്കും അവരങ്ങനെ ആയിരുന്നില്ല വിചാരിച്ചിരുന്നത്. അത് കൈക്കലാക്കാം എന്ന് തന്നെ, ഇന്ത്യാവിഷൻ കൈക്കലാക്കാം എന്നുള്ളതിൻ്റെ എല്ലാ കളികളുമാണ് കളിച്ചിരുന്നത്. അതിൽ പിന്നെ അന്നത്തെ ന്യൂസ് ടീമിലുണ്ടായിരുന്ന ആൾക്കാർ അതിൽ പക്ഷം ചേർന്നു എന്നുള്ളതാണ് അതിൽ ഒരു ഇത് വന്നത്. നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഇത് ഞങ്ങൾ അതിൻ്റെ പ്രസ് റിലീസ് തയ്യാറാക്കിയിരുന്നു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങളുടെ പിന്നെ ഒരു എന്താ പറയുക, കൃത്യമായിട്ടുള്ളൊരു തീരുമാനപ്രകാരമാണ് ആ നീക്കം പരാജയപ്പെട്ടു. പിന്നെ ഉണ്ടായിരുന്നത് ഈ സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ള ഒരു സാധനം. കാരണം നീക്കം പരാജയപ്പെട്ടല്ലോ.